വായിച്ചീടുക വളരുക വളരുക നാടിനരുമകളാവുക നാം. വിജ്ഞാനത്തിൻ ചെപ്പു തുറക്കും പുസ്തകമല്ലോ ചങ്ങാതി. കവിത്രയങ്ങൾ ആരെന്നറിയൂ, കവിതകൾ കഥകൾ രുചിച്ചറിയൂ. ആശാനുള്ളൂർ വള്ളത്തോളും പൊറ്റക്കാടും പൂന്താനവും. വാൽമീകിയാര്, വാൽമീകമെന്ത്, വേദങ്ങളെത്ര വേദങ്ങളേവ. ടാഗോറാര്, ഷേക്സ്പിയറാര്, പ്ലേറ്റോയാര്, ലെനിനാര്. അറിയുക നമ്മുടെ ബാപ്പുജിയെ, അറിയുക നമ്മുടെ ചാച്ചാജിയെ. രാഷ്ട്രപിതാവും രാഷ്ട്രപതിയും ഒന്നല്ലെന്താ വ്യത്യാസം? ജനഗണ രചിച്ചതാരാണ്? ഭാരതശില്പിയതാരാണ്? സാരെ ജഹാം സേ പാടിയതാര്? രാഷ്ട്രപതാകയുടളവേത്? അറിയുക ഭൂവിൻ ഭൂപ്രകൃതി, അറിയുക മാറും മൺസൂണും തരുനിര മലനിര സമുദ്രനിര ആഴക്കടലിൻ സമ്പത്തും. അറിയുക ആകാശഗംഗയിലെ താരകളേതെന്നറിയുക നാം. ക്ഷീരപഥം ഗുരുത്വാകർഷണം മേഘവിസ്ഫോടനമിടിമിന്നൽ. അറിയുക ഗൂഗിളിൻ സാധ്യതകൾ, അറിയുക AI, ChatGPT, Twitter, Facebook, ഇൻസ്റ്റായും ഗൂഗിൾ പേയും എഡിറ്റിങ്ങും. അറിയുക മാത്സിൻ മർമ്മങ്ങൾ, അറിവിൻ മർമ്മം മാത്സാണേ. വീട്ടിൽ വേണം, ഷോപ്പിൽ വേണം, ജോബിൽ വേണം മാത്സെന്നും. കുർകുറു സ്നാക്സും ഐസ്ക്രീമും മട്ടൻ ചിക്കൻ ബിരിയാണി. പുതിയ റെസിപ്പികൾ അറിയാമോ? വെൽവെറ്റ് കേക്കിൻ കഥ പറയൂ. തുളസി അരുത തഴുതാമ വെള്ളുള്ളി വേപ്പില മാതളവും ഇഞ്ചി ബ്രഹ്മി പനിക്കൂർക്ക പച്ചമരുന്നുകൾ അറിയുക നാം. വായിച്ചറിയുക ധ്യാനിച്ചറിയുക അറിവിന്നുറവാം ദൈവത്തെ. ജ്ഞാനം തേടുക വിജ്ഞാനം നേടുക സഹജനയറിയുക സോദരനായി, സഹജനയറിയുക സോദരനായി, സഹജനയറിയുക സോദരനായി.